എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഞാൻ ഇതിനു മുമ്പൊരു അടപ്രഥമൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേരൊന്നും കണ്ടിട്ടില്ല. അത് കുറച്ച് നാൾ മുമ്പ്, ഒരു വൺ ഇയർ ഒന്നും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് പേര് കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് എങ്ങനെ നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാമെന്ന് ഞാൻ ഇതിനു മുമ്പ് ഒന്ന് ചെയ്തു നോക്കി. അപ്പോൾ അതിനകത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടുള്ളൊരു അടപ്രഥമൻ ഉണ്ടാക്കാം. ചിലരിത് പലരും ചിലപ്പോൾ പലരും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവാം. എങ്കിലും ഞാനിത് പരീക്ഷിച്ച് നോക്കി. നല്ലൊരു സൂപ്പർ ടേസ്റ്റുള്ള ഒരു അടപ്രഥമൻ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയ ആ റെസിപ്പിയിൽ ഇത് ചേർത്തിട്ടില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് തികച്ചും വ്യത്യസ്തമായിട്ട് ഈ ഇൻഗ്രീഡിയൻ്റ് കൂടി ആഡ് ചെയ്ത് ആണ് അടപ്രഥമൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, ഈ അട നമ്മൾ അരിയുടെ അട തന്നെ വാങ്ങിക്കണം. അതിപ്പോൾ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ് അരിയട. അത് പാലടയുടെ അട എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിരിക്കും. ഇതല്ല, കുറച്ച് അരിയട, ശർക്കര അട അന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും. അങ്ങനത്തെ അട വാങ്ങിച്ചിട്ട് നമ്മൾ വെച്ച് നോക്കണം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിൽ അട ഉണ്ടാക്കി അണിഞ്ഞ് ഇങ്ങനെ വാഴയിലയിലൊക്കെ അണിഞ്ഞ് മാവുണ്ടാക്കി അത് അണിഞ്ഞ് അങ്ങനെയും ഉണ്ടാക്കാം. പക്ഷെ അതൊരുപാട് സമയമെടുക്കും. പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ടുമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എല്ലാ കാര്യവും പെട്ടെന്ന് ചെയ്യാൻ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും. പക്ഷെ ടേസ്റ്റ് ഇപ്പോൾ ഈ ഇങ്ങനെ ഉണ്ടാക്കി ഈ വാങ്ങിക്കുന്ന അടയാണെങ്കിലും വലിയ ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ. ഇരുന്നൂറ് ഗ്രാം അട എടുത്തിട്ടുണ്ട്. ഇത് വാങ്ങിക്കുന്നതാണ്, നല്ല പരന്ന കനം കുറച്ച അടയാണ്. ഒരു പാൻ എടുത്തിട്ട് അതിൽ ഒരു ലിറ്റർ വെള്ളത്തോളം വെക്കണം. എന്നിട്ടത് നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അടയിട്ട് കൊടുക്കണം. അട ഫുള്ളും ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് തിളച്ച് വരണം. അടയിടുമ്പോൾ ആ തിള നിൽക്കുമല്ലോ. എന്നിട്ടൊന്നും കൂടി തിളച്ച് വന്നു കഴിയുമ്പോൾ, നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഈ സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. കണ്ടോ, നല്ലപോലെ തിളച്ച് വന്നു. ഇനിയും സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഒരടപ്പ് വെച്ച് അടച്ചു വയ്ക്കാം.
ഇത് ഒന്നാം പാല്, രണ്ട് തേങ്ങ എന്നുള്ള ഒന്നാം പാലാണ്. ഇത് രണ്ടാം പാല്, ഇത് മൂന്നാം പാല്. അതായത് ഒന്നാം പാല് ഒരു കപ്പ്, രണ്ടാം പാല് രണ്ട് കപ്പ്, മൂന്നാം പാല് രണ്ടര കപ്പ്, അങ്ങനെയാണ് ഞാൻ എടുത്തത്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അടയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നു. നമ്മളൊന്ന് നോക്കണം വെന്തോന്ന്. എന്നിട്ട് അത് ഒരു അരിപ്പയിലേക്ക് മാറ്റി മൂന്നാല് വട്ടം കഴുകി വെക്കും. ഇവിടെ ഞാനൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇത് ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്. ഇതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുത്തത്. നെയ്യ് തീർന്നതുകൊണ്ട് ബട്ടറായാലും മതിയല്ലോ. ബട്ടർ ഇട്ട് കൊടുത്തു. ഒരു ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ട് അതിലേക്ക് കാഷ്യൂ നട്ടും റേസിൻസും നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്ത് അതൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കണം. ദേ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേ അത് നല്ലപോലെ റോസ്റ്റായപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ അട ഇട്ട് കൊടുത്ത്, നമ്മൾ നല്ലപോലെ വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ അട ഇതിലേക്ക് ഇട്ട് കൊടുത്തു, ആ നെയ്യിലേക്ക്. പിന്നെ ഞാൻ കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക്, നെയ്യല്ല ബട്ടർ, ബട്ടർ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അട നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കും ബട്ടറൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ആ ഇതിൽ കിടന്ന് ഈ നമ്മുടെ അട ഒന്ന് നല്ലതുപോലെ ആ നെയ്യൊക്കെ ഒന്ന് പിടിച്ച് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വരണം. ഇരുന്നൂറ് ഗ്രാം അടയാണല്ലോ എടുത്തത്. അതിന് അര കിലോ ശർക്കര, അഞ്ഞൂറ് ഗ്രാം ശർക്കര എടുത്തിട്ട്, നല്ല കറുത്ത ശർക്കരയാണ് കേട്ടോ. ഇത് കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയായിരുന്നു. എങ്കിലും ഞാനതൊന്ന് ഉരുക്കി ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഉരുക്കി ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കുകയാണ് ഈ അടയിലേക്ക്. കണ്ടില്ലേ, കല്ലും കരടും ഒന്നും ഉണ്ടായിരുന്നില്ല ആ ശർക്കരയിൽ. എങ്കിലും അതൊന്ന് അരിച്ചേക്കാമെന്ന് വിചാരിച്ചു. ശർക്കരപ്പാനി ചേർത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ആ ശർക്കരയിൽ കിടന്ന് ഈ അട നല്ലതുപോലെ തിളയ്ക്കണം. അപ്പോൾ മാത്രമേ ഇതിലേക്ക്, ഈ അടയിലേക്ക് ഈ മധുരം പിടിക്കുള്ളൂ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇവിടെ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിൽ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇത് പൂവമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഞാലിപ്പൂവനായാലും കദളിപ്പഴം ആയാലും നല്ലതാണ്. ഇതൊട്ടും കട്ടയില്ലാതെ നല്ലതുപോലെ അരച്ചെടുക്കണം. ഞാൻ അല്പം തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ടാണ് അരച്ചത്. ഇനി ഇവിടെ നമ്മൾക്ക് മൂന്നാം പാല് ചേർത്ത് കൊടുക്കാം. മൂന്നാം പാല് ചേർത്തിട്ട് ഇതുപോലെ തന്നെ നല്ലതുപോലെ ഇളക്കണം. അതായത് മൂന്നാം പാൽ ഒരു രണ്ടര കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരും. അതിനുശേഷം ദേ നമ്മുടെ രണ്ടാം പാല് ചേർത്ത് കൊടുത്തു. രണ്ടാം പാല് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി, എപ്പോഴും ഇളക്കണമെന്നില്ല, ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ചതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. പായസത്തിൻ്റെ ടേസ്റ്റ് കൂട്ടാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് തേങ്ങാപ്പാലിൽ അരച്ച ഈ പഴമാണ്. നല്ല ടേസ്റ്റാണ് ഇത് ചേർത്ത് കഴിഞ്ഞാൽ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇനി ഉണ്ടാക്കുമ്പോൾ.
അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചു. ഫുൾ ടൈം ഇളക്കിക്കൊണ്ട് നിൽക്കണമെന്നില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഏതാണ്ട് കുറച്ചൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാല്, അതായത് തലപ്പാൽ, അത് ഒഴിച്ചു കൊടുക്കാനേ ഉള്ളൂ. അത് ഒരു കപ്പോളം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. അത് ഒഴിച്ച് ഒന്നിളക്കി കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്തിടാം. ഈ സമയത്ത് ചുക്ക് ജീരകം പൊടിച്ചത് അത് അര ടീസ്പൂൺ വീതം, രണ്ടും ഓരോന്നും അര ടീസ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിതിൽ ഏലക്കായ പൊടിച്ചത് ചേർക്കുന്നില്ല, ചുക്കും ജീരകം പൊടിച്ചത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇവിടെ ഇട്ട് കൊടുത്തത്. അത് ഇതിൻ്റെ മധുരവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കാഷ്യൂനട്ടും റൈസിൻസും റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി.
ഞാൻ ഉണ്ടാക്കിയ അടപ്രഥമൻ കണ്ടല്ലോ, വളരെ ടേസ്റ്റിയാണ്. അത് ഉണ്ടാക്കി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം, ഇത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് എന്നെ ഒന്ന് അറിയിക്കണം. ഇതുപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ രുചിയുടെ കാര്യത്തിൽ സൂപ്പറാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം, മറക്കരുത്. അടുത്തൊരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you for watching. Bye.